നിങ്ങൾ പറയും, ഇല്ല സാർ, അമേരിക്ക ലോകത്തിന്റെ ചൗധരിയാണ്, പഹൽവാനാണ്, ഗുണ്ടയാണ്. അവർ മിസൈലുകളും ബോംബുകളും ഉണ്ടാക്കി, അതുകൊണ്ടാണ് മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ മിസൈൽ എങ്ങനെ ഉണ്ടാക്കുന്നു? അതിനും വളരെ ഉയർന്ന നിലവാരത്തിലുള്ള വിജ്ഞാനം വേണം സാർ. മിസൈലുകൾക്ക് മൾട്ടിപ്പിൾ റീഎൻട്രി ടെക്നോളജി എന്നൊരു കാര്യമാണ് ഉള്ളത്. ഇന്ത്യ ഇപ്പോഴേ അതിൽ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം ഒരു വലിയ മിസൈൽ പൊങ്ങും, അതിനുള്ളിൽ ചെറുതായ നിരവധി വാർ ഹെഡുകൾ ഉണ്ടാകും. അവ ഓരോന്നും സ്വതന്ത്രമായി വ്യത്യസ്ത നഗരങ്ങളിൽ വീണേക്കാം. ഇതിനെ multiple independent re entry vehicle MIRV എന്ന് വിളിക്കുന്നു. ഇന്ത്യ ഇപ്പോഴാണ് അതിൽ പരീക്ഷണം നടത്തിയത്. നമ്മൾ വളരെ സന്തോഷിച്ചു. അമേരിക്ക ഇതെല്ലാം 1971-ൽ തന്നെ വികസിപ്പിച്ചു കഴിഞ്ഞിരുന്നു. അമേരിക്ക ഒരു ഗുണ്ടയോ പഹിൽവാനായോ ആണെങ്കിൽ അതിന്റെ കാരണം അവിടെയുള്ള ജ്ഞാനമാണ്. ആദ്യം ജ്ഞാനം വരുന്നു, പിന്നെയാണ് ആ ജ്ഞാനത്തിന്റെ ബലത്തിൽ ആളുകൾ ശക്തരാവുന്നത്. നിങ്ങൾക്ക് അറിയാമോ വലിയ വലിയ ഇന്നോവേഷൻസ് എവിടെയാണ് നടക്കുന്നത്? നിങ്ങൾക്ക് അറിയാമോ ലോകത്ത് ഏറ്റവും കൂടുതൽ PhD ഉള്ളവർ എവിടെയാണ് ഉണ്ടാകുന്നത്? അവിടെയുള്ള യൂണിവേഴ്സിറ്റികൾ എങ്ങനെയാണെന്ന് അറിയാമോ? അവയെല്ലാം ചെറിയ ടൗൺഷിപ്പുകൾ പോലെയാണ്. അവിടെ ആളുകൾ സത്യത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അമേരിക്ക മുന്നിൽ പോകുന്നത്. ഇതേസമയം ഇന്ത്യ പിന്നിലായി കിടക്കുന്നതിന്റെ കാരണം ഇന്ത്യയിൽ ആളുകൾ ശരിക്കും പഠിക്കുന്നില്ല എന്നതാണ്. നമ്മൾ അമേരിക്കയിൽ നിന്നൊരു രണ്ട് ഉദാഹരണങ്ങൾ എടുത്തു പറയും. ഇവൻ കോളേജ് പൂർത്തിയാക്കിയില്ല, പക്ഷേ ഇന്നത് ബില്യണറാണ്. അത്തരത്തിൽ രണ്ട് ഉദാഹരണങ്ങൾ മാത്രം കാണിക്കാം. എന്നാൽ നിങ്ങൾക്കറിയാമോ ലോകത്തിലെ സ്റ്റാർട്ടപ്പ് ക്യാപിറ്റൽ എവിടെയാണ്? അമേരിക്കയിൽ ജ്ഞാനത്തിനും സരസ്വതിക്കും പിന്നിലാണ് ധനമിയും ലക്ഷ്മിയും വന്നത്. അമേരിക്ക തന്റെ ജ്ഞാനത്തിന്റെ ബലത്തിലാണ് മുന്നിൽ പോകുന്നത്. നമ്മുടെ വീടുകളിലോ സംസ്കാരത്തിലോ അറിവിനൊരു പ്രാധാന്യവും നൽകുന്നില്ല. ഒരാളെ ജ്ഞാനി എന്ന് വിളിച്ചാൽ അതൊരു തെറി പറഞ്ഞതുപോലെയാണ്. നമ്മൾ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്, അല്ലേ? ഓ, കൂടുതൽ ജ്ഞാനിയാകാൻ നോക്കണ്ട. ഏറ്റവും വലിയ ജ്ഞാനി അമേരിക്കയാണ്. അതുകൊണ്ടാണ് ഇന്ന് അമേരിക്ക അവിടെ ഇരിക്കുന്നത്. ശരീരം കൊണ്ട് ദരിദ്രനാകുന്നത് വലിയ കാര്യമല്ല. ശരീരത്തിന്റെ ദാരിദ്ര്യം ഇല്ലാതാകും. മനസ്സിന്റെ ദാരിദ്ര്യം എങ്ങനെ മാറ്റും?